ഗൈസ് നമുക്കിവിടെ ഭാഗ്യല്ല, നമ്മൾ ഇവിടുന്ന് ഇറങ്ങി.
മറ്റങ്ങോട്ടും കൂടി പോവാ. നൈസ്.
ഹലോ ഗൈസ്, വീട്ടിൽ ഇരുന്നിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോയി. നേരെ ഇവന്മാരെ വിളിച്ച് വണ്ടി എടുത്ത് നേരെ പോയി ഒരു ഷോപ്പിൽ ഐസ്ക്രീം കഴിക്കാൻ. അവിടെ പോയപ്പോൾ നമുക്ക് ഭാഗ്യമുള്ളത് കൊണ്ട് നമുക്ക് ആ വേണ്ട ഐസ്ക്രീം അവിടെ ഇല്ല. എന്നിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി അതിന്റെ അടുത്തുള്ള വേറെ ഷോപ്പിൽ പോയി ഐസ്ക്രീം വാങ്ങാൻ. നമുക്ക് നല്ല ഭാഗ്യമുള്ളത് കൊണ്ട് അവിടെ ഇല്ല നമുക്ക് വേണ്ട ഐസ്ക്രീം. എന്നിട്ട് അവിടുന്ന് ഇറങ്ങി നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടിയില്ല. നമ്മളെന്നിട്ട് അടുത്ത ഷോപ്പിൽ പോയി. അവിടെ പോയിട്ട് നമ്മൾ തിരഞ്ഞു വന്ന സാധനം ഉണ്ടോ ഇല്ലെന്ന് നോക്കുന്നില്ല. അവിടെ കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിലൊന്ന് നല്ല നോക്കിയെടുത്ത് അലക്കി നമ്മൾ. ഇതാണ് നമ്മുടെ ഐറ്റം. സൂപ്പർ സാധനമാണ്. തിന്ന് നോക്കിയിട്ട് നമ്മൾ റിവ്യൂ പറയണ കേട്ടോ. തിന്നട്ടെ കേസ്. ഇവിടെ തിന്നാനല്ല പുറപ്പാട്, ഫോട്ടോ എടുത്തൊക്കെ അയച്ചു കൊടുക്കണം. ഫുൾ അപ്ഡേറ്റ് ആണ് കേസ്. എന്തൊക്കെ നടക്കണ്ട അതൊക്കെ അറിയിക്കണം ടൈമില്. അല്ല സിയ ജിപി എങ്ങനെയുണ്ട്? നമ്മൾ പോവാണ്. അങ്ങനെ അതും കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് അടുത്ത പരിപാടിയായിരുന്നു ഇവനെ കൊണ്ട് ക്യാഷ് കൊടുപ്പിക്കാൻ. ഇവനെ കൊണ്ട് തന്നെ ഐസ്ക്രീമിന്റെ ക്യാഷ് കൊടുപ്പിച്ച് ഇന്നത്തെ ഐസ്ക്രീം അവന്റെ വകയാക്കി. എന്നിട്ട് അങ്ങനെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി വണ്ടി എടുത്ത് നേരെ വീട്ടിൽ കിട്ടും. അപ്പൊ ഓക്കെ കേസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.